മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ മകനും ചലച്ചിത്ര അഭിനേതാവുമാണ് പ്രണവ് മോഹൻലാൽ. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഒന്നാമൻ എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്. ചിത്രത്തിൽ ബാലതാരമായാണ് അഭിനയിച്ചത്. അതേ വർഷം തന്നെ മേജർ രവി സംവിധാനം ചെയ്ത പുനർജനി എന്ന ചിത്രത്തിൽ അപ്പു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഈ ചിത്രത്തിലൂടെ ആ വർഷത്തെ മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും പ്രണവിന് ലഭിച്ചു. പിന്നീട് തുടർ പഠനത്തിനായി ചലച്ചിത്ര രംഗത്ത് നിന്നും വിട്ടുനിന്ന പ്രണവ് രണ്ടായിരത്തി ഒമ്പതിൽ മോഹൻലാൽ നായകനായ സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിലൂടെ അതിഥി താരമായാണ് വീണ്ടും തിരിച്ചു വന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന ആക്ഷൻ ത്രില്ലർ ചിത്രത്തിലൂടെ നായകനായും അരങ്ങേറ്റം കുറിച്ചു. ശേഷം അരുൺ ഗോപി സംവിധാനം ചെയ്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ചിത്രമാണ് പ്രണവ് നായകനായി അഭിനയിച്ച രണ്ടാമത്തെ ചിത്രം. തുടർന്ന് മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ഹൃദയം എന്നീ ചിത്രങ്ങളിലും പ്രണവ് അഭിനയിച്ചു. എന്നാലിപ്പോൾ പ്രണവ് ഒരു ചലച്ചിത്ര അഭിനേതാവ് എന്നതിലുപരി അനുജത്തി വിസ്മയയുടെ വഴിയിലൂടെ കൂടി സഞ്ചരിച്ച് ഒരു കവി കൂടിയാവാൻ പോവുകയാണ് എന്നൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെയൊരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം പ്രണവിന്റെ പേജിലൂടെ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. താൻ എഴുതിയ കവിതകൾ ഉടൻ പുസ്തക രൂപത്തിലെത്തുമെന്ന സന്തോഷമാണ് പ്രണവ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഇംഗ്ലീഷ് കവിതകളുടെ സമാഹാരമായ ലൈക്ക് ഡിസേർട്ട് ഡ്യൂൺസ് എന്ന പുസ്തകത്തിന്റെ കവർ പ്രണവ് സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പലപ്പോഴായി താൻ എഴുതിയ കവിതകൾ ഒന്നിച്ചു ചേർക്കാനുള്ള ശ്രമമാണിതെന്നും പ്രണവ് കുറിച്ചിട്ടുണ്ട്. പ്രണവിന്റെ സഹോദരി വിസ്മയയും കവിതകൾ എഴുതാറുണ്ട്. വിസ്മയുടെ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. അഭിനേതാവ് എന്ന നിലയിൽ മാത്രമല്ല, സഞ്ചാരി എന്ന നിലയിലും വളരെയധികം ശ്രദ്ധേയനായ പ്രണവ് മോഹൻലാൽ അഭിനയവും യാത്രയും മാത്രമല്ല തന്റെ ഇഷ്ടമേഖലകളെന്നും ഉള്ളിൽ കവിത നിറയുന്നുണ്ടെന്നും ലോകത്തോട് പറയുകയാണ് തന്റെ കവിതകളിലൂടെ. യാത്രകളിൽ നിന്നുള്ള പ്രചോദനവും ഉള്ളിലെ കലാവാസനയുമാണ് പ്രണവിലെ കവിയെ ഉണർത്തിയത് എന്നാണ് ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയധികം യാത്രകൾ ആരെയാണ് കവിയാക്കാത്തത് എന്നാണ് മറ്റൊരു കമന്റ്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേതുപോലെ പാട്ടുകൾ കൂടി പുറത്തു വരുമോ എന്നുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.